ഉത്തരാഖണ്ഡിലെ പുഷ്കർ സിംഗ് ധാമി സർക്കാർ അനധികൃത മദ്രസകൾക്കെതിരെയുള്ള നടപടി കൂടുതൽ കർശനമാക്കുകയാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന മതപാഠശാലകളെ പൂർണ്ണമായും തുടച്ചു നീക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. കഴിഞ്ഞ ഒരു ദിവസം മാത്രം പത്തിലധികം അനധികൃത മദ്രസകളെയാണ് ഉത്തരാഖണ്ഡിൽ അടച്ചുപൂട്ടിയത്. ഉദ്ധം സിംഗ് നഗർ ജില്ലയിൽ മാത്രമാണ് പത്ത് അനധികൃത മദ്രസകൾ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. ജില്ലാ ഭരണകൂടം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഈ നടപടി കൈക്കൊണ്ടത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ അടച്ചുപൂട്ടാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് വൻ പോലീസ് സന്നാഹവും ഈ പ്രദേശങ്ങളിലേക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഉത്തരാഖണ്ഡിൽ മാത്രം തൊണ്ണൂറ്റിരണ്ട് അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകളാണ് അടച്ചുപൂട്ടിയത്. ദേവഭൂമിയായ ഉത്തരാഖണ്ഡിൽ ജാസ്പൂർ മേഖലയിലെ അഞ്ച് അനധികൃത മദ്രസകളും ഗദർപൂർ മേഖലയിലെ മൂന്ന് മദ്രസകളും ഇതിൽ ഉൾപ്പെടും. യു പി അതിർത്തിയോട് ചേർന്നുള്ള രുദ്രപൂർ മേഖലയിലെ രണ്ട് മദ്രസകളും പ്രത്യേകം രൂപീകരിച്ച ഭരണസംഘം പൂട്ടി സീൽ ചെയ്തതായി ഉധം സിംഗ് നഗർ ജില്ലയിലെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് പങ്കജ് ഉപാധ്യായ വ്യക്തമാക്കി. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തൊണ്ണൂറ്റിരണ്ട് അനധികൃത മദ്രസകളാണ് അടച്ചുപൂട്ടി സീൽ ചെയ്തത്. ദേവഭൂമിയായ ഉത്തരാഖണ്ഡിൽ അഞ്ഞൂറിലധികം മദ്രസകൾ അനധികൃതമായി ഇനിയും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ച വിവരം. ഈ മദ്രസകളെല്ലാം തന്നെ കണ്ടെത്തുകയും ഇവ പൂട്ടി സീൽ ചെയ്യാനുള്ള നടപടികൾ ഉത്തരാഖണ്ഡ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നാനൂറ്റി പതിനാറ് മദ്രസകൾ ഉത്തരാഖണ്ഡ് മദ്രസ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രജിസ്റ്റർ ചെയ്ത് നിയമപരമായി പ്രവർത്തിക്കുന്ന ഈ മദ്രസകൾക്കെതിരെ ഒരു തരത്തിലുള്ള നടപടി എടുക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ, ഈ മദ്രസകളുടെ പേരിൽ വൻതോതിലുള്ള പണപ്പിരിവ് നടക്കുന്നുണ്ട്. ഏത് സ്ഥലങ്ങളിൽ നിന്നുള്ള, ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ള, ഏത് ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്, എത്ര പേർ പഠിക്കുന്നു, ഇവരെ ഏത് സിലബസിന്റെ അടിസ്ഥാനത്തിലാണ് പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്ന ആളുകളുടെ യോഗ്യത എന്താണ്, ഇതൊന്നും സംബന്ധിച്ച് ഒരു വിവരങ്ങളും സർക്കാരിനോ മദ്രസ ബോർഡിനോ ലഭ്യമല്ല. ഈ സാഹചര്യത്തിലാണ് കർശന നടപടിയുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയിലാണ് കൂൺ പോലെ അനധികൃത മദ്രസകൾ ഉത്തരാഖണ്ഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുമിഞ്ഞുകൂടിയത്. ഇവ അനുദിനം മദ്രസകളുടെ എണ്ണം വർദ്ധിച്ചു വരികയും ഇവയെ സംബന്ധിച്ച് ഒരു വിവരവും സർക്കാരിന്റെ പക്കൽ ഇല്ലാതിരിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് മദ്രസ ബോർഡിനോട് കൂടി ആലോചിച്ച ശേഷം ഇത്തരത്തിലുള്ള കർശന നടപടി ഉത്തരാഖണ്ഡ് സർക്കാർ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം കാശിപ്പൂർ പർഗാന പ്രദേശത്ത് അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന പതിനേഴ് മദ്രസകൾ സീൽ ചെയ്തതായി ഉധം സിംഗ് നഗർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് തന്നെ വ്യക്തമാക്കിയിരുന്നു. സീതാർഗഞ്ച് പ്രദേശത്ത് അനധികൃതമായി നടത്തിയിരുന്ന പതിനേഴ് മദ്രസകൾക്കെതിരെ ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചതായും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി.
പത്ത് മദ്രസകൾ സീൽ ചെയ്തതായും ഏഴ് മദ്രസകൾക്ക് നോട്ടീസ് നൽകിയതായും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. കഴിഞ്ഞ മാസമാണ് പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾക്കെതിരെ നടപടികൾ ആരംഭിച്ചത്. ഡെറാഡൂണിലെ പച്ചുവയിൽ നാല് മദ്രസകളാണ് ആദ്യമായി അടച്ചുപൂട്ടി സീൽ ചെയ്തത്. അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഒരു പള്ളിയും ഇവിടെ സീൽ ചെയ്തിരുന്നു.